യീസ്റ്റ് ചേർക്കാതെ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്ന അടിപൊളി ബട്ടൂരയുടെ റെസിപ്പി ആട്ടോ. ഭയങ്കര എളുപ്പമാണ് ഉണ്ടാക്കാൻ. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ച് കഴിക്കുന്ന അതേ ഒരു ടേസ്റ്റിൽ നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഒരു കാൽ കപ്പ് റവ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കാൽ കപ്പ് തന്നെ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. എന്നിട്ട് അതിലേക്ക് ഒരു കപ്പ് മൈദ, പിന്നെ ഒരു കാൽ കപ്പ് തൈര്, ഒരുപാട് പുളിയുള്ള തൈര് എടുക്കണ്ട കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, 1.5 ടീസ്പൂൺ പഞ്ചസാര, 1 ടേബിൾ സ്പൂൺ ഓയിൽ, ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ചേർത്തിട്ട് ഇത് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം.
ഇനി
വെള്ളം നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി.
ചേ
ചപ്പാത്തി മാവിനേക്കാളും കുറച്ചുകൂടി ലൂസായിട്ട് വേണം കേട്ടോ ഇത് കുഴച്ചെടുക്കാൻ. എന്നിട്ട് ഇതിന്റെ മുകളിൽ കുറച്ച് എണ്ണ പുരട്ടി കൊടുത്തിട്ട് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം.
ഒരു മണിക്കൂർ
മണിക്കൂറൊക്കെ ആകുമ്പോഴേക്ക് ഈ മാവ് നല്ലോണം സോഫ്റ്റ് ആയിട്ടുണ്ടാവും. ഇനി ഇതൊന്ന് പരത്തിയെടുക്കാനായിട്ട് ഞാൻ റോഷ് കുക്ക് വേസ് എന്നൊരു ചപ്പാത്തി പ്രസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പത്തിരിയും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാൻ പറ്റും. നല്ല പ്രീമിയം ക്വാളിറ്റിയിലുള്ളൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. ഉൾഭാഗം സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ നല്ല സുഖമായിട്ട് ഈ പത്തിരിയും ചപ്പാത്തിയൊക്കെ പ്രസ് ചെയ്തെടുക്കാം. പിന്നെ ഉണ്ടല്ലോ, ഇത് നല്ല വലുപ്പമുണ്ട് കേട്ടോ. സാധാരണ ഞാൻ ഇതിൻ്റെ മുൻപ് ഉപയോഗിച്ചിരുന്നതാണെങ്കിൽ ചെറിയ പത്തിരി പ്രസ്സായിരുന്നേ. ഇത് നല്ല സുഖമായിട്ട് നമുക്ക് വലിയ ചപ്പാത്തിയും പത്തിരിയും ഒക്കെ ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇത്
കാണുമ്പോൾ അറിയാൻ പറ്റുന്നുണ്ടാവും, നല്ല പെർഫെക്റ്റ് ആയിട്ട് റൗണ്ട് ഷേപ്പിൽ നല്ല വലുപ്പത്തിന് നമുക്ക് ഇതുപോലെ പരത്തിയെടുക്കാൻ പറ്റും. പുറംഭാഗം ഇരുമ്പും ഉൾഭാഗം സ്റ്റെയിൻലെസ് സ്റ്റീലുമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. നമുക്ക് പത്തിരിയൊക്കെ നല്ലോണം വലുതാക്കി പരത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ അവരുടെ വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യാം. അതല്ലെങ്കിൽ ഇതാ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, പേജ് ടാഗ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, അവർക്ക് ഇന്ത്യയിൽ എവിടെയാണെങ്കിലും ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പോൾ ബട്ടൂര ഇതുപോലെ നല്ല ചൂടായ എണ്ണയിൽ കുറച്ച് കനത്തിൽ പരത്തിയെടുത്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ കറിയുടെ കൂടെയും കടലക്കറിയുടെ കൂടെയൊക്കെ അടിപൊളിയാട്ടോ.